ഓ, എന്തൊരു വൃത്തികെട്ട മഴയത്. ഓ, തോർന്ന് കിട്ടിയിരുന്നെങ്കിൽ.
ചായ.
ഓ, മോളെ എഴുന്നേറ്റോ?
ഇല്ല, ഇന്ന് അവധിയല്ലേ, അതുകൊണ്ട് കിടന്ന് ഉറങ്ങുക.
ആ ആ ആ. ഓ, എന്ത് മഴയടി.
വീടിന്റെ വാടക കൊടുക്കാനായിട്ടേ അവരെ വിളിച്ചിരുന്നു.
നീ കണ്ടില്ലേ, മൂന്നാലഞ്ച് ദിവസമായിട്ട് ഈ മഴയല്ലേ, എന്ത് ചെയ്യാനാ?
ദേ, ഇന്ന് അവളുടെ പിറന്നാളാണെന്ന് മറന്നോ? അവൾ ഇന്നലെ രാത്രി കേക്കും പുത്തനുടുപ്പും മിഠായും ഒക്കെ വേണമെന്നൊക്കെ പറയുന്ന കേട്ടു. കൂട്ടുകാരെയൊക്കെ വിളിക്കണമെന്നാ പറഞ്ഞത്.
എൻ്റെ ഈ പൈസ ഇല്ലാത്ത അവസ്ഥ നിനക്കറിയാമല്ലോ. അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ദിവസം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ മുതൽ മൂന്നാലഞ്ച് പേരെ വിളിച്ച് 2000 രൂപ ചോദിച്ചുകൊണ്ടിരിക്കുക. ആരുടെയും ഇല്ല. ആ, അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതല്ലേ അവസ്ഥ. മൂന്നാല് ദിവസമായിട്ട് തീരാത്ത മഴ.
നിങ്ങൾക്ക് ആ പൗലോസേട്ടനോട് കുറച്ച് കാശ് ചോദിച്ചൂടെ? ഒന്നുമില്ലേലും നിങ്ങളും നിങ്ങളുടെ അച്ഛനൊക്കെ കുറെ പണിയെടുത്തതല്ലേ ഇവിടെ.
അതൊക്കെ ചോദിച്ചാടി, മുതലാളിയുടെ ലോഡൊന്നും പോകാത്തതുകൊണ്ട് പുള്ളിയുടെ കയ്യിലും കാശില്ല. എന്ത് ചെയ്യാൻ?
അയ്യോ, ദോശ വെന്തോ?
ഉഫ്, മഴയൊന്നും മാറിയിരുന്നെങ്കിൽ എവിടെയെങ്കിലും പോയി ചോദിക്കാൻ. ആ, എന്താ മെമ്പറെ?
ആ സുനിലേ, ഇപ്പൊ എവിടെയാ?
ഞാൻ വീട്ടിലുണ്ട്. മഴയൊക്കെ അല്ലേ, മൂന്നാല് ദിവസമായിട്ട് പണിയൊന്നും ഇല്ലായിരുന്നു. എന്താ മെമ്പറെ വിളിച്ചേ?
ആ, ഞാനേ ഒരു പണിയുടെ കാര്യം പറയാൻ വിളിച്ചതാ. നമ്മുടെ തെക്കുംപുറം ഭാഗത്തുള്ള ട്രാൻസ്ഫോമർ ഉൾപ്പെടെ മരം വീണ് ആകെ നാശമായി. ആ മരം മുറിക്കണം. പിന്നെ ആ ചാഞ്ഞു കിടക്കുന്ന ചില്ലക്കമ്പൊക്കെ ഒന്ന് വെട്ടണം. സ്ഥിരം വരുന്ന ഒരുത്തനുണ്ടായിരുന്നു, അവനാണെങ്കിൽ പനി പിടിച്ച് കിടപ്പാ. നിനക്ക് വന്നൊന്ന് ചെയ്തു കൊടുക്കാമോ?
ആ ശരി മെമ്പറെ, ഓക്കെ ഓക്കെ. അതിരെ അതിരെ അതിരെ
ആ, എന്താ വിളിച്ചേ?
എടി, നീ എൻ്റെ ഷർട്ട് എടുത്തു തന്നു.
ഈ മഴയും പിടിച്ച് നിങ്ങൾ അങ്ങോട്ട് പോവാ?
ഓ, ഞാൻ പണിയുണ്ട്. ആ ഹലോ, എടാ അനസ, നീ എവിടാ? ആ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ആ, നീ ഒരുങ്ങി അവിടെ നിന്നാ ഞാൻ നിന്നെ വന്ന് വിളിച്ചോളാം. ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. രക്ഷപ്പെട്ടത്.
നിങ്ങൾക്കിന്ന് എവിടെ പണി?
ഈ നമ്മുടെ മെമ്പർ രമേശൻ വിളിച്ചായിരുന്നു.
ആ, എന്തുവാ?
നമ്മുടെ മെമ്പർ രമേശൻ വിളിച്ചായിരുന്നു. ആ തെക്കുമുറി ഭാഗത്തെ ട്രാൻസ്ഫോമർ മുടക്കിട്ട് മരം എല്ലാം ഒടിഞ്ഞു വീണ് കിടക്കുക.
ആ ആ ആഹാ
അതൊന്ന് മുറിച്ച് മാറ്റാൻ ചെല്ലാൻ പറ്റുമോ? ചെന്ന ഒരു 10-4000 രൂപ കിട്ടും. ഓ, ദൈവമായിട്ട് അടി രമേശനെ കൊണ്ട് അത് വിളിപ്പിക്കാൻ തോന്നിയത്. ആ അനസിൻ്റെ കൂടെ ഞാൻ അങ്ങോട്ടങ്ങ് പോവാ.
ആ
തോർന്നാ മതിയായിരുന്നു. ഡീ, ഓ എൻ്റെ പണ്ട് ഡ്രസ്സിങ് എടുത്തിട്ട് പോവാ.
ആ ആ ശരി. ദേ നിങ്ങളുടെ മൊബൈൽ അടിക്കുന്നു.
അയ്യോ, ആ കാര്യമൊക്കെ മറന്നുപോയി.
ഹലോ അനസ, നീ എവിടെ എത്തി? അവിടെ വന്നോ? അവിടെ മഴയുണ്ടോടാ? ആ, ഇവിടെ മഴ അല്പം തോർന്ന് നിൽക്കുക. ആ, നീ അവിടെ തന്നെ, ഞാൻ പെട്ടെന്ന് വരാം. നീ ഒന്ന് വേഗം വാ. ആ ശരി, ഓക്കെ. ആ അടി മോൾ എഴുന്നേൽക്കുമ്പോൾ പറയണം വൈകുന്നേരം അവിടെ കൂട്ടുകാരും കൂട്ടി വരാൻ. നമുക്ക് ബിരിയാണിയും കേക്കുമായിട്ടൊക്കെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കാം കേട്ടോ.
ശരി.
ഓക്കെ, പോയിട്ട് വരാം. ശരി.
അമ്മേ,
കൊച്ചിൻ്റെ പിറന്നാളായി, ഇന്ന് ചക്കപ്പായസം വെച്ച് അവൾക്ക് കൊടുക്കണം.
അമ്മേ,
ഹാപ്പി ബർത്ത്ഡേ മോളു.
Thank you അമ്മേ. അച്ഛൻ എന്തി അമ്മേ?
അച്ഛൻ ഇപ്പൊ വരും. മോക്ക് കേക്കും ഉടുപ്പും മിഠായും ഒക്കെ മേടിക്കാൻ പോയേക്കുവാ.
വിളഞ്ഞതാണോ ആർക്കറിയാം.
ഗുഡ് മോർണിംഗ് അപ്പൂപ്പ.
ആഹാ, പിറന്നാളുകാരി എഴുന്നേറ്റോ? അവൻ എന്തിടി മോളെ?
മെമ്പർ രമേശൻ വിളിച്ചായിരുന്നു അച്ഛാ. അപ്പം മരം മറ്റോ മുറിക്കാനുണ്ടെന്ന് പറഞ്ഞു. ആ അനസും കൂടെ ഉണ്ട്.
ഇന്ന് പിറന്നാളുകാരിക്ക് ചക്കപ്പായസം.
അയ്യേ, എനിക്കെങ്ങും വേണ്ട ചക്കപ്പായസം.
പിന്നെ എന്താണ് എൻ്റെ മോക്ക് വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. എൻ്റെ അച്ഛൻ വരുമ്പോൾ എനിക്ക് കേക്കും മിഠായും കൊണ്ടുവരുമല്ലോ.
പിന്നെ നിൻ്റെ അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരും, നോക്കിയിരുന്നു.
ഇല്ല, എൻ്റെ അച്ഛൻ കൊണ്ടുവരും.
വിടടി എന്ന് താടിയെന്ന്.
ഹലോ,
ഹലോ ആന്റി, ഞാൻ അലോണയാ.
ആ എന്താ മോളെ?
അവളുണ്ടോ?
ആ ഞാൻ കൊടുക്കാവേ. മോളെ ദേ അലോനെ വിളിക്കുന്നു. ഇപ്പൊ കൊടുക്കാവേ.
Hello, happy birthday D. Thank you. എപ്പോഴാ കേക്ക് മുറിക്കുന്നേ? കേക്ക് അച്ഛൻ വൈകിട്ട് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിഠായി കൊണ്ടുവരും, ഡ്രസ്സ് കൊണ്ടുവരും, ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്കുള്ള മിഠായി ഞാൻ നാളെ സ്കൂളിൽ വരുമ്പോൾ തരാം. Okay D, bye. Bye.
മോളെ, മഴ നനയാതെ അകത്ത് പോ.
അപ്പൂപ്പ, അനസങ്ങൾ വിളിക്കുന്നു.
ഹലോ, എന്താ?
ഫോൺ എന്തിയടി?
അപ്പൂപ്പൻ്റെ കയ്യിലാ. അനസങ്ങൾ വിളിച്ചു.
ഓ, കുപ്പി എടുക്കാനുള്ള പ്ലാൻ ആയിരിക്കും.
പറയടാ, എന്തു പറ്റിയടാ? എന്തോടാ നീ ഈ പറയുന്നേ?
മരം മുറിക്കുന്നതിനിടയിൽ കാല് തെറ്റി താഴെ വീണതാ. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും അവിടെ എത്തുന്നതിന് മുമ്പ് അവൻ നമ്മളെ വിട്ടു പോയി.
അപ്പൂപ്പാ, ഇത് കണ്ടോ എൻ്റെ പുതിയ ഡ്രസ്സ്? എൻ്റെ അച്ഛൻ എനിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് വാങ്ങിച്ചു തന്നാ. അല്ലെങ്കിൽ അപ്പൂപ്പൻ ഇങ്ങനെ അച്ഛൻ വാങ്ങിച്ചു തരുന്ന ഒന്നും ഇഷ്ടമല്ല.
മോളെ വല്ലതും കഴിക്കണ്ടേ? ബാ. അച്ഛാ അച്ഛാ വല്ലതും കഴിക്കണ്ടേ? ചേട്ടൻ ഇനി വരുമെന്ന് തോന്നില്ല. അച്ഛൻ വാ, വല്ലതും കഴിക്കാം. ഓ മഴയൊന്ന് തോർന്നു. ആ അച്ഛാ, വൈകിട്ടത്തേക്ക് കുറച്ച് കൂടുതൽ പാല് വാങ്ങിക്കേണ്ടി വരും കേട്ടോ. സുല്ലേട്ടൻ പറഞ്ഞിട്ടാ പോയത്. പായസം വെക്കണം. അച്ഛാ സൊസൈറ്റിയിലൊന്ന് വിളിച്ച് പറഞ്ഞേക്കണേ. അച്ഛാ എന്താ എന്ത് പറ്റി? അച്ഛാ എന്തു പറ്റി?
ഒന്നുമില്ല മോളെ.
അതല്ല, അച്ഛൻ എന്തോ പറ്റിയിട്ടുണ്ട്. എന്താ കാര്യം?
അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അവൻ മരം മുറിച്ചുകൊണ്ടിരിക്കുമ്പം താഴെ വീണു.
അയ്യോ
ഇല്ല, കുഴപ്പമൊന്നുമില്ല മോളെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അച്ഛൻ ഇപ്പം പോവാ.
അച്ഛാ അച്ഛാ എനിക്ക് കാണണം സുല്ലേട്ടനെ.
മോളെ നീ വിഷമിക്കണ്ട മോളെ, നമുക്ക് പോകാം, നമുക്ക് പോകാം.
എന്റെ ദൈവമേ, അച്ഛൻ ഞാനും വരുന്നു.
അച്ഛൻ കൊണ്ടുപോകാം മോളെ, അച്ഛൻ കൊണ്ടുപോകാം മോളെ, അറിയണ്ട, കൊണ്ടുപോകാൻ നിന്നെ ഞാൻ കൊണ്ടുപോവാ.
ഓ എന്റെ ദൈവമേ, എന്റെ ദൈവമേ,
എന്താ അമ്മേ?
ഒന്നുമില്ല മോളെ,
എന്റെ ദൈവമേ.
കരയണ്ട.